നമസ്കാരം, എൻ്റെ പേര് ഹംസ. ഞാൻ കേരളത്തിലെ എറണാകുളം ജില്ലയിൽ കരുമാല്ലൂർ പഞ്ചായത്ത് 14-ാം വാർഡിൽ കൃഷി ചെയ്യുന്നു. ഏകദേശം 10 വർഷത്തിന് മേലെ ഞങ്ങൾ കൃഷി ചെയ്യുന്നു. നെല്ല്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതുപോലെ കപ്പ, ചേന, മറ്റ് പച്ചക്കറികൾ ഞങ്ങൾ ചെയ്യുന്നു. ഏകദേശം 5 ഏക്കറോളം 2 ലക്ഷത്തിന് മേലെ ഞങ്ങൾ ചിലവാക്കുന്നു. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. വിള ഇൻഷുറൻസിൽ നിന്ന് റാബി സീസണിൽ 43,000 രൂപയോളം ഏകദേശം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി പാട്ടക്കരാറ്, കരമടച്ച രസീത്, ഭൂമിയുടെ പിന്നെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി എന്നിവ ഹാജരാക്കി. കൃഷി ഓഫീസ് വഴിയും പാടശേഖര സമിതിയിൽ നിന്നും ഞങ്ങൾക്ക് അതിൻ്റെ അറിവുകൾ ലഭിച്ചിട്ടുണ്ട്. നഷ്ടം ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം 2 ലക്ഷത്തിൽ കൂടുതൽ ഞങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. എന്നാലും 43,000 രൂപയോളം പ്രധാനമന്ത്രിയുടെ പദ്ധതിയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അറിയാമായിരുന്നു, ടോൾ ഫ്രീ നമ്പർ ഞങ്ങൾക്ക് അറിയാമായിരുന്നു. റേഡിയോ വഴിയും മറ്റുള്ള മാധ്യമങ്ങളിലൂടെ ഞങ്ങളറിയാൻ സാധിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന പദ്ധതിയെ കുറിച്ച് മറ്റുള്ള കർഷകരോട് ഞങ്ങൾ അവർക്കും ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ് വളരെയധികം ഹെൽപ്പാണ് അവർ ചെയ്യുന്നത്. 5 ഏക്കറോളം ഞങ്ങൾ 6,000 രൂപയോളം ഏകദേശം ഞങ്ങൾ പ്രീമിയം അടച്ചിട്ടുണ്ട്.
फसल बीमा से संबंधित जानकारी के लिए हेल्पलाइन नंबर 14447 पर कॉल करें।
फसल बीमा कराओ, सुरक्षा कवच पाओ।